ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും സ്വപ്നങ്ങൾ ഓരോന്നായി പൊളിഞ്ഞടുങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വലിയ സ്വപ്നങ്ങളായിരുന്നു അവരുടെ. പേക്കൂത്തുകൾ നടത്തുക, കാമക്കളികൾ കളിക്കുക, അതിനുശേഷം ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടുക, വിന്നറാവുക, റണ്ണറപ്പ് ആവുക, പൊടിയും തട്ടി പോവുക. തങ്ങളെ ഇവിടെ സംസാരിച്ച് തോൽപ്പിക്കാനോ തങ്ങൾക്കെതിരെ നിൽക്കാനോ അല്ലെങ്കിൽ തങ്ങളെക്കാൾ മിടുക്കരായ ആരും ഇവിടെ ഇല്ല എന്നുള്ളൊരു ഹുങ്കായിരുന്നു. ആകെ ഉണ്ടായിരുന്ന റോക്കിയും പോയി, സിജോയും പോയി. വളരെ ഈസി ആയിട്ട് കപ്പ് നേടി വീട്ടിൽ പോകാമെന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു. എന്നാൽ ആ ചിന്താഗതിയൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ടാണ് ഈ ഒരു വൈൽഡ് കാർഡുകൾ വന്നത്. ഇവിടെ സായി മാത്രമാണ് ഞാൻ പ്രതീക്ഷിച്ചതിന് ഒത്തുവരാത്ത, ഒരുപക്ഷെ അദ്ദേഹം വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കാം. ഇവിടെ ഇന്നത്തെ ഡിബേറ്റിൽ ഡി ജെ സെബിൻ്റെ പ്രകടനം, അതായത് ഡി ജെ സെബിൻ ഒരുപക്ഷെ ഡി ജെ അല്ല, ഇദ്ദേഹം വലിയ മാധ്യമ പ്രവർത്തകനാവേണ്ട ഒരു വ്യക്തിയാണെന്നാണ് എനിക്ക് തോന്നിയത്. അത്രയധികം മികച്ചു നിന്ന അദ്ദേഹത്തിൻ്റെ പ്രകടനം. ഇങ്ങനെയുള്ള ആളുകളെ തന്നെയാണ് ഇവിടെ കൊണ്ടുവരേണ്ടിയിരുന്നത്. ചന്ത സംസാരം സംസാരിക്കുന്നവരെ പോയിന്റുകൾ വെച്ച് കീഴ്പ്പെടുത്തുന്ന തരത്തിലുള്ള ആളുകളെ തീർച്ചയായും കൊണ്ടുവരേണ്ടതായിരുന്നു. അത് കറക്റ്റായിട്ട് ബിഗ് ബോസ് നിറവേറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്ന, വെറുതെ ചിരി മാത്രമായി ഒതുങ്ങുമെന്ന് നമ്മൾ കളിയാക്കി പറഞ്ഞ പൂജാകൃഷ്ണയുടെ ഒരു പ്രകടനം. പൂജാകൃഷ്ണ അക്ഷരാർത്ഥത്തിൽ ഗബ്രിയുടെ നിക്കറ് കീറി എന്ന് തന്നെ പറയാം. കാരണം ഇത്രയും ദിവസം കളിച്ചിട്ടും ഇവരോട് ഈ രീതിയിൽ സംസാരിച്ച് നിൽക്കുന്ന ഒരു മത്സരാർത്ഥി നിലവിലില്ലായിരുന്നു. എന്നാൽ ഇന്ന് ഡി ജെ സെബിനും പൂജാകൃഷ്ണയുടെയും പൊളിച്ചടുക്കൽ കണ്ടു കഴിഞ്ഞാൽ കപ്പ് തങ്ങളെ വിട്ട് വളരെ വിദൂരമായി പോകുന്നൊരു ഫീല് ജാസ്മിനും ഗബ്രിക്കും. ഗബ്രിക്ക് ഒരുപക്ഷെ അത്തരം അത്യാഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലായിരിക്കാം, പക്ഷേ ജാസ്മിന് ഉണ്ടായിരുന്നു. ഗബ്രിക്ക് ഒരുപക്ഷെ കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, കെട്ടിമറിയുക, ഇതൊക്കെ ആയിരിക്കാം അദ്ദേഹത്തിൻ്റെ ഒരു അഭിലാഷം. എന്നാൽ അക്കാര്യങ്ങളിലും മാറ്റം വന്നിരിക്കുന്നു. ഈ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ഇത്രയും പേരുടെ ഇടയിൽ വെച്ച് ഇനി പഴയ പോലെ കെട്ടിമറിയാനോ ഇതേപോലെ പേക്കൂത്തുകൾ നടത്താനോ ഇനി സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവരുടെ പേക്കൂത്തുകളെ വെച്ച് ഉറപ്പിക്കാത്ത അത്രയും അധികം ഇവരെ സംസാരിച്ച് ഓൺ the സ്പോട്ടിൽ മറുപടി കൊടുത്ത് തോൽപ്പിക്കാൻ ശേഷിയുള്ള മത്സരാർത്ഥികളാണ് വന്നിരിക്കുന്നത്. ഡി ജെ സെബിനും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഭിഷേക് ശ്രീകുമാർ അഭിഷേക് ശ്രീകുമാറൊക്കെ ഇനി വരും ദിവസങ്ങളിൽ കത്തിക്കേറി ഒരു ഒരു എംപററായി തന്നെ മാറുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഡി ജെ സെബിനും വളരെ നല്ല രീതിയിൽ സംസാരിക്കുന്നു, പോയിന്റുകൾ നിരത്തി. എനിവേ, ആ ഇത്തരം വൈൽഡ് കാർഡുകളെ ഇപ്പോൾ കൊണ്ടുവന്ന ബിഗ് ബോസിനെ തീർച്ചയായും അഭിനന്ദിക്കാം. കാരണം ഇത് വളരെ അനായാസേന എന്തെങ്കിലുമൊക്കെ പേക്കൂത്തുകൾ ഇവിടെ നടത്തിയിട്ട് നൂറാം ദിവസം ലാലേട്ടൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് കപ്പും പിടിച്ചുകൊണ്ട് വെറുതെ പൊടിയും തട്ടി പോകുന്നതിനുപരിയായി വളരെ മികച്ചൊരു കോമ്പറ്റീഷൻ ഇവിടെ ഉണ്ടാക്കിയെടുക്കാനുള്ള വലിയൊരു ശ്രമം ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ വന്നൊരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആ മനക്കോട്ട കെട്ടിയ ജാസ്മിന് അല്ലെങ്കിൽ ആ ഗബ്രിക്കുമൊക്കെ വലിയ തിരിച്ചടി തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് ഇനിയൊരു നോമിനേഷനിൽ അവർ വരുമ്പോൾ തീർച്ചയായും അവരും ഈ പറഞ്ഞ അഭിഷേകും ഡി ജെ സെബിനും ഒക്കെ വരുമ്പോൾ തീർച്ചയായും ആ ഒരു വോട്ട് വിഹിതം എങ്ങോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കാം. വളരെ ടൈറ്റായ ഒരു മത്സരമായിരിക്കും. കാരണം വലിയ പ്രേക്ഷക ശ്രദ്ധ ഈ വന്ന വൈൽഡ് കാർഡിൽ രണ്ടിൽ കൂടുതൽ ആളുകൾ നേടിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായും രാഖി രാമാനം ജാസ്മിനും ഗബ്രിക്കും ഒക്കെ അവിടെ നിന്ന് ഓടി തള്ളേണ്ടുന്ന അവസ്ഥ വരും. പുറത്താകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്. സോ ഞാനൊരു ഫൈനൽ ഫൈവിൽ എനിവേ ജാസ്മിനെ പ്രതീക്ഷിച്ചിരുന്നു. ഒരുപക്ഷെ ഈ വൈൽഡ് കാർഡിൻ്റെ ഈ വലിയൊരു ആധിപത്യം ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും തോൽവി സംബന്ധിച്ച് മടങ്ങേണ്ടുന്ന ഒരവസ്ഥ തന്നെ ഉണ്ടാവും. തീർച്ചയായും ഇന്ന് ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലായി കാണാം, എപ്പിസോഡ് കണ്ടവർക്കും വലിയ സന്തോഷം. അതായത് ഇതുവരെ ജാസ്മിൻ്റെ ഈ ചന്ത സംസാരത്തിന് സംസാരിച്ച് തോൽപ്പിക്കാൻ പറ്റിയ ഒരാളില്ലായിരുന്നു എന്നുള്ള വലിയ പരാതി തീർന്നു കിട്ടുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുന്നത്. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ.